സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താകുമെന്ന ബോധ്യത്തിൽ രാജിവെച്ച് തടിയൂരിയതാണ് സരളയെന്ന് മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കെ.കെ.നാസർ.
Kottakkal നഗരസഭയിലെ മുസ്ലിം ലീഗിന് നഷ്ടപ്പെട്ടിട്ടുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ന് അവിശ്വാസ പ്രമേയത്തിലൂടെ അവരെ പുറത്താക്കാൻ നിൽക്കുമ്പോൾ മിനിറ്റുകൾക്ക് മുമ്പേ അവർ നാടകീയമായി രാജിവെച്ചിരിക്കുകയാണ്. അതിനവർ പറഞ്ഞത് Kottakkal നഗരസഭയിൽ വികസനം നടക്കുന്നില്ല, അവരോട് സഹകരിക്കുന്നില്ല എന്ന്. അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കിട്ടി ഇന്നാണോ അവർക്ക് ആ ബോധമുണ്ടായത്? ഇതിനു മുമ്പേ അവർക്ക് രാജിവെക്കാമായിരുന്നില്ലേ? ഉദ്യോഗസ്ഥന്മാർ ഇന്ന് 2 മണിക്ക് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്ന സമയത്താണ് അവർക്ക് ഇത്തരത്തിലുള്ള ഒരു ബോധം വന്നത്. Kottakkal നഗരസഭയിലെ മുസ്ലിം ലീഗിൻ്റെ ഒരു വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടുത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. അടുത്ത് തന്നെ പുതിയ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വരുന്നതാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.